നമസ്കാരം. നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയ റോജി എം ജോൺ MLA നടത്തിയ പ്രസംഗത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ എക്സൈസ് മന്ത്രി M B Rajesh തള്ളി. റോജിയുടെ ആരോപണങ്ങളെല്ലാം ഏറെക്കുറെ എല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് M B Rajesh പറഞ്ഞു. മദ്യനയം ആവിഷ്കരിക്കുന്നത് എക്സൈസ് വകുപ്പാണ്. സ്റ്റേക്ക് ഹോൾഡർമാരുമായുള്ള ചർച്ചയുടെ ആദ്യഘട്ടം നടക്കാനിരിക്കുന്നതേയുള്ളൂവെന്നും അദ്ദേഹം സഭയിൽ പറഞ്ഞു. ടൂറിസം വകുപ്പും മദ്യ വ്യവസായവും തമ്മിൽ ഏതു കാലത്താണ് ബന്ധമില്ലാത്തത്? നിങ്ങളുടെ സർക്കാരിൻ്റെ കാലത്ത് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയാൽ ആഹാ, ഇപ്പോൾ ഓഹോ. പ്രമേയ അവതാരകന്റെ അത്യന്തം അധിക്ഷേപകരവും ധാർഷ്ട്യവും പുച്ഛവും നിന്ദയും നിറഞ്ഞ പ്രസംഗം ക്ഷമയോടെയാണ് താൻ കേട്ടിരുന്നത്. വസ്തുത പുറത്തു വരുമ്പോഴാണ് അസഹിഷ്ണുത ഉണ്ടാവുന്നതെന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് നിരന്തരം പ്രകോപനമുണ്ടായപ്പോൾ മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന, വരുമാനമുണ്ടാക്കുന്ന, കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ മദ്യനയം UDF സർക്കാരിൻ്റേതാണ്. ടൂറിസം വകുപ്പാണോ എക്സൈസ് പോളിസി ഉണ്ടാക്കുന്നത് എന്ന ചോദ്യം മുൻകാല പ്രാബല്യത്തോടെ ചോദിക്കേണ്ടി വരും. ഈ സർക്കാർ ഡ്രൈ ഡേ പിൻവലിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് പ്രാഥമിക ആലോചനകൾ പോലും നടത്തിയിട്ടില്ല എന്നും M B Rajesh പറഞ്ഞു. ഒരു കൊല്ലം 3 മദ്യനയമാണ് 2014 ഉണ്ടായിരുന്നത്. ഒരു കൊല്ലം 3 പിരിവിനാണോ ഇതെന്ന് ചോദിക്കുന്നില്ല. ദക്ഷിണേന്ത്യയിൽ ഏത് സംസ്ഥാനത്തെക്കാളും കൂടുതൽ ഡ്രൈ ഡേ കേരളത്തിലാണ്. 52 ഡ്രൈ ഡേ പിൻവലിക്കുന്നതിന് മാത്രം ഒരു വർഷം മൂന്നാമത്തെ ഡ്രൈ ഡേ കൊണ്ടുവന്നവരാണ് നിങ്ങളെന്ന് മന്ത്രി പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തി. വീതം വയ്പിലെ തർക്കമാണ് 418 ബാറുകൾ പൂട്ടിയിട്ടും അവർക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിന് ഇടയാക്കിയത് എന്നും അദ്ദേഹം പറഞ്ഞു. ആനന്ദിൻ്റെ നോവലിലെ ചൗപ്പട്ട് രാജാവിനെ പോലെ ഒരു കുരുക്കുമായി നടക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. ആദ്യ കുരുക്ക് പാവം ആരോഗ്യമന്ത്രിയുടെ കഴുത്തിൽ കുരുക്കാൻ നോക്കി. ആ കഴുത്തിന് അത് പാകമാകുന്നില്ല. പിന്നെ ആ കുരുക്ക് എക്സൈസ് മന്ത്രിയുടെ കഴുത്തിൽ കുരുക്കാൻ നോക്കി. ആ കഴുത്തും അതിന് പാകമാകുന്നില്ല. ടൂറിസം വകുപ്പ് മന്ത്രിയുടെ കഴുത്തിനും പാകമാവുന്നോ എന്ന് നോക്കി, അതിനും പാകമാവുന്നില്ല. ഈ കുരുക്കുമായി ഇവിടെ കഴുത്ത് അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് പാകമാകുന്ന കഴുത്തുകൾ അപ്പുറത്ത് ധാരാളമുണ്ടെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളും ഞങ്ങളും രണ്ട് രീതിയിൽ വളർന്ന് വന്നിട്ടുള്ളവരാണെന്നും മന്ത്രി രാജേഷ് പറഞ്ഞു. ബാർക്കോഴ ആരോപണത്തിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നിയമസഭ സ്തംഭിച്ചിരുന്നു. അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി നിഷേധിച്ചതിലും അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കണമെന്ന ആവശ്യം തള്ളിയതിലും പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയത്. സ്പീക്കറുടെ ഇരിപ്പിടം മറച്ച് പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നതോടെ നടപടികൾ വേഗത്തിലാക്കി. സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. ഇല്ലാത്ത കാര്യം കെട്ടിച്ചമച്ച് ഇവിടെ എന്തോ സംഭവമുണ്ടെന്ന പ്രതീതിയുണ്ടാക്കുന്നു എന്ന് മുഖ്യമന്ത്രിയും തിരിച്ചടിച്ചു. മന്ത്രി നൽകിയ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ശക്തമായി നടക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.